ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, നമ്മൾ ആഭ്യന്തര കർമ്മ ആത്മീയതയുടെ എട്ടാമത്തെ സെഷനിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞു പോയ ഏഴ് സെഷനുകൾ നമ്മൾ ഒരാമുഖ രീതിയിൽ കാണുകയായിരുന്നു. പൊതുവായിട്ട് അമ്മ ത്രേസ്യായെക്കുറിച്ചും അമ്മ ത്രേസ്യായുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആത്മീയ ചിന്തകളെക്കുറിച്ചും ഈ ഒരു ആഭ്യന്തര കർമ്മ എന്ന പുസ്തകത്തിലൂടെ അമ്മ ത്രേസ്യ പങ്കുവച്ച കാര്യങ്ങളെക്കുറിച്ചും പൊതുവായ കുറച്ച് കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ അമ്മ ത്രേസ്യായുടെ ഈ ആഭ്യന്തര കർമ്മ്യം ആ പുസ്തകത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് നമ്മൾ ഒരു അല്പസമയമെടുത്ത് നമ്മൾ വിചിന്തനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പറയാറ് ഇൻഫർമേറ്റീവായിട്ടുള്ള സെഷനുകൾ നമുക്ക് നടത്താനായിട്ട് പറ്റും, അറിവ് പകരുന്നത്. അതുപോലെ തന്നെ ഫോർമേറ്റീവായിട്ടുള്ള സെഷൻ നടത്താൻ പറ്റും, നമ്മുടെ ഉള്ളിലൊരു മാറ്റം വരുന്ന പോലെ, രൂപാന്തരീകരണം വരുന്ന പോലെയുള്ളത്. ഇൻഫർമേറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കാണുകയുണ്ടായി. തുടർന്ന് നമ്മൾ കുറച്ചുകൂടെ ഫോർമേറ്റീവായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലാണ് കാര്യങ്ങൾ നീക്കുന്നത്. എന്ന് വെച്ചാൽ ഇതിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് ഈ ഒരു പുസ്തകത്തെക്കുറിച്ചോ ആത്മീയതയെക്കുറിച്ചോ കുറച്ച് അറിവ് കിട്ടുക എന്നുള്ളതല്ല, ഈ ഒരു ആത്മീയ ശൈലിയിലൂടെ സ്വന്തം ജീവിതത്തെ, ആത്മജീവിതത്തെ ക്രമീകരിച്ച് ഒരു വളർച്ചയുടെ വഴിയിലൂടെ മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കുക, അതിന് ഉപയുക്തമാകത്തക്ക രീതിയിലാണ് നമ്മൾ അമ്മ ത്രേസ്യയുടെ പങ്കുവെക്കലൂടെ കടന്നു പോകുന്നത്. അമ്മ ത്രേസ്യ തന്നെയും ഈ പുസ്തകത്തിൽ ഈ ഒരു ആഭ്യന്തര കർമ്മ്യ ചിന്തകൾ ഇങ്ങനെ പങ്കുവെക്കുമ്പോൾ അമ്മ ത്രേസ്യയുടെ ഉദ്ദേശവും അത് തന്നെയാണ്. ഇത് വായിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ആത്മജീവിതത്തിൽ വളരെ സഹായകരമായ പ്രായോഗികമായ ഉൾക്കാഴ്ചകൾ, സഹായങ്ങൾ, വ്യക്തതകൾ കിട്ടാൻ ഇട വരണമെന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ആ ഒരു കാഴ്ചപ്പാടിലാണ് നമ്മൾ നീങ്ങുക. അതുകൊണ്ടൊരു അല്പം സാവകാശം സമയമെടുത്തായിരിക്കും നമ്മൾ നീങ്ങുന്നത് എന്ന കാര്യം ഓർമ്മിക്കണം. നിങ്ങൾ ക്ഷമ കെട്ട് പോകരുത്. ഹാലേലൂയ, ഹാലേലൂയ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കി മാറ്റം വരുത്താനായിട്ട് ശ്രമിച്ച് നീങ്ങേണ്ട വിഷയങ്ങൾ തന്നെയാണെന്ന് ഓർമ്മിക്കുക. ആഭ്യന്തര കർമ്മത്തിൻ്റെ ഒരു കോപ്പി നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ളത് നല്ലതാണെന്ന് സൂചിപ്പിച്ചിരുന്നു. കുറച്ച് പേരൊക്കെ അത് വാങ്ങിച്ചു ഉണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്. അങ്ങനെ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിക്കുക. നൂറ്റി അൻപത് രൂപയോ മറ്റേ ഉള്ളൂ ഒരു പുതിയ മലയാള വിവർത്തന പുസ്തകത്തിന്. ഞാൻ എൻ്റെ കയ്യിലുള്ളത് തൊള്ളായിരത്തി എൺപത്തി രണ്ടിലെ ഒരു എഡീഷനാണ്. അതുകൊണ്ട് പേജുകൾ പറയേണ്ട ആവശ്യമില്ല. ഓരോ അധ്യായങ്ങളും അധ്യായത്തിനകത്തെ ചാപ്റ്ററുകളും ഖണ്ഡികളും നമ്പറുകളും പറഞ്ഞങ്ങനെ ആയിരിക്കും നമ്മൾ നീങ്ങുന്നത്. ഞാൻ നമ്മൾ ഈ പുസ്തകം മുഴുവൻ വായിച്ച് വിശദീകരിക്കാനായിട്ട് ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കണ്ട് കണ്ട് വിശദീകരിച്ച് പോവുകയും ചെയ്യും. ഇടയ്ക്ക് അമ്മ ത്രേസ്യ ഈ പുസ്തകം എഴുതുമ്പോൾ തൻ്റെ സഹോദരിമാരെ, സിസ്റ്റേഴ്സിനെയാണ് പ്രധാനമായിട്ടും മുമ്പിൽ കണ്ടുകൊണ്ട് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഇടയ്ക്ക് അവരോട് കുറച്ച് കാര്യങ്ങളിങ്ങനെ വ്യക്തിപരമായിട്ട് അന്നത്തെ സാഹചര്യത്തിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ പങ്കുവെക്കുന്ന ഇടയ്ക്ക് ചില കണ്ണികളുണ്ട്. അത് നമ്മൾ കടത്തിവിടും. പക്ഷെ നമുക്ക് ഏത് സനാതനമായിട്ട് എല്ലാ കാലത്തേക്കും പ്രസക്തിയുള്ളതായ ആത്മീയ ഉപദേശങ്ങൾ അത് നമ്മൾ ഒന്ന് കണ്ട് അല്പം ഒരു വിചിന്തനമെടുത്ത് തന്നെ പോവുകയായിരിക്കും ചെയ്യുന്നത്. ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിലേക്ക് നമുക്ക് വരാം. ആമുഖത്തിൽ ഒന്നാമത്തെ നമ്പർ ഖണ്ഡിക നമ്മളിങ്ങനെയാണല്ലോ ആരംഭിക്കുന്നത്. ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. നിങ്ങളുടെ പുസ്തകമാണെന്ന് വിചാരിച്ചാൽ അങ്ങനെ പറഞ്ഞു കേട്ടോ. പ്രാർത്ഥനയെ സംബന്ധിച്ച് ചില വിവരങ്ങൾ എഴുതുവാൻ എനിക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന ആജ്ഞ പോലെ വിഷമകരമായ കൽപ്പനകൾ അധികാര സ്ഥാനത്ത് നിന്ന് ലഭിക്കുക അപൂർവമാണ്. അപ്പോൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു ആജ്ഞയാണിത്. പ്രാർത്ഥനയെക്കുറിച്ചൊരു പുസ്തകം എഴുതണം, അതൊരു ബുദ്ധിമുട്ടുള്ള കൽപ്പനയാണ്, ആജ്ഞയാണ് എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. അത് നിർവഹിക്കാൻ വേണ്ട ആത്മീയ വീര്യമോ അഭിനിവേശമോ കർത്താവ് എനിക്ക് നൽകിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, മൂന്ന് മാസത്തോളമായി അത്യാവശ്യപ്പെട്ട എഴുത്തുകുത്തുകൾ പോലും എനിക്ക് മഹാവിഷമമായി തീർന്നിരിക്കുകയുമാണ്. അത്രയ്ക്ക് ക്ഷീണമാണ് എൻ്റെ തലയ്ക്ക്. തലയ്ക്കുള്ളിൽ നിന്ന് എന്തൊരു ശബ്ദമാണ് തുടർച്ചയായി കേട്ടുകൊണ്ടിരിക്കുന്നത്. അമ്മ ത്രേസ്യയ്ക്ക് നിരന്തര തലവേദന ഉണ്ടായിരുന്നു. തലവേദന വല്ലാത്ത രീതിയിലായിരുന്നു. അപ്പോൾ തലയ്ക്കകത്തു നിന്ന് ഇതുപോലുള്ള സ്വരങ്ങൾ പോലും കേൾക്കുന്ന പോലെ. ഞാൻ എനിക്ക് സൂചിപ്പിക്കേണ്ട, അമ്മ ത്രേസ്യ സ്വർഗീയ മധ്യസ്ഥയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒന്ന് തലവേദനക്കാരുടെ സ്വർഗീയ മധ്യസ്ഥയായിട്ടാണ്. ഇവിടെ തലവേദനയുടെ വിഷയമുള്ള നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അമ്മ ത്രേസ്യയുടെ മധ്യസ്ഥ പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കുന്ന കാര്യം ഓർമ്മിക്കുക. അതുപോലെ തലവേദനയെ വെച്ചുകൊണ്ടാണ് അമ്മ ത്രേസ്യ. അപ്പോൾ സാധാരണ കത്തെഴുതാനുള്ള മറുപടി കത്ത് എഴുതാൻ പോലും പറ്റുന്നില്ലാത്തവർ തലവേദന അതുപോലെ രൂക്ഷമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പുസ്തകം എഴുതാനായിട്ട് അധികാരികൾ ആവശ്യപ്പെടുന്നത്, ഞാൻ എന്ത് ചെയ്യും എന്ന് അമ്മ ത്രേസ്യൻ്റെ വിഷമം പറയുകയാണ്. എങ്കിലും അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ലഘൂകരിക്കുവാൻ അനുസരണത്തിനുള്ള കഴിവ് എനിക്ക് അറിയാവുന്നത് കൊണ്ട് ആജ്ഞ അനുസരിക്കുവാൻ എൻ്റെ മനസ്സ് സദാ മനസ്സ് സദാ സന്നദ്ധമാകുന്നു. അനുസരിക്കുകയാണ് ഞാൻ. അനുസരണമെന്ന് പറയുന്നത് ഈശോയെക്കുറിച്ച് നമ്മൾ പറയുന്ന വചനം പങ്കുവെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവിടുന്ന് മരണത്തോളം അനുസരണമുള്ളവനായി സ്വയം കീഴ്പ്പെടുത്തി പിതാവിൻ്റെ ഇഷ്ടത്തിന്. അങ്ങനെയാണ് ഈശോ രക്ഷ നേടിയെടുത്തത്, അനുസരിച്ചുകൊണ്ടാണ്. ഹവ്വയും ആദവും അനുസരിക്കാതെ ആണ് പഴം പറിച്ചു തിന്നത്, ദൈവത്തെ അനുസരിക്കുക സർപ്പത്തെ അനുസരിച്ചുകൊണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ വചനം അനുസരിക്കുക എന്ന് പറയുന്നത് വളരെ മർമ്മപ്രധാനമായ കാര്യമാണ്. ദൈവത്തിൻ്റെ ഹിതമാണ് വചനത്തിൽ കൂടെ നമുക്ക് കിട്ടുന്നത്. ആ ഹിതം ഇന്ന് നമുക്ക് കിട്ടുന്നത് വചനത്തിലൂടെ, ധ്യാന അവസരങ്ങളിലുള്ള ദൈവിക പ്രചോദനത്തിലൂടെ, അതിലെല്ലാം ഉപരിയായിട്ട് അതിനൊപ്പവും നമ്മുടെ ആത്മീയ നിയന്താക്കളിലൂടെയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ മുന്നോട്ടൊരു മമത പറയുന്നത് കാണാം. ആത്മീയ നിയന്താക്കൾ പറയുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കണം. അനുസരിക്കുക വഴി അനുഗ്രഹം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമുക്ക് എത്ര ബുദ്ധിമുട്ടാണ്, വിഷമമാണ്, പറ്റിയാത്ത കാര്യമാണ് തോന്നിയാൽ പോലും. ഇവിടെ അമ്മത്രേസ്യയ്ക്ക് പറ്റിയല്ലാത്തൊരു കാര്യമാണ് ഇവിടെ അധികാരി ആജ്ഞ ആവശ്യ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അമ്മത്രേസ്യ പറയുകയാണ്, എനിക്കത് അനുസരണയുടെ കീഴിൽ ഞാൻ എടുക്കുകയാണ്. അനുസരണ വെച്ചുകൊണ്ട് നീങ്ങുമ്പോൾ അവിടെ വലിയ കൃപാവരം കിട്ടും എന്നെനിക്ക് നല്ല ഉറപ്പാണ്. അങ്ങനെ പറഞ്ഞ അമ്മത്രേസ്യ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് മനസ്സിൽ കുറിച്ച് വെക്കണം. എന്നിരുന്നാലും നൈസർഗികമായ ഒരു വൈമനസ്യം എന്നെ വിട്ടുമാറാതെ നിൽക്കുന്നതായി അനുഭവപ്പെടുന്നുണ്ട്.
എന്തുകൊണ്ടെന്നാൽ തുടർച്ചയായ രോഗത്തോടും കൃത്യാന്തര ബാഹുല്യത്തോടും അക്ഷീണം അടരാടുവാൻ വേണ്ടത്ര കരുത്ത് കർത്താവ് എനിക്ക് തന്നിട്ടില്ല. അപ്പോൾ തുടർച്ചയായ രോഗങ്ങൾ, കൃത്യാന്തര ബാഹുല്യങ്ങൾ, ഒരുപാട് ജോലി തിരക്കുകൾ, മഠങ്ങൾ സ്ഥാപിക്കുന്നു, അതിനുവേണ്ടി പുതിയ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുന്നു, ഘട്ടങ്ങൾ ഉണ്ടാക്കുന്നു, അവിടെ സിസ്റ്റേഴ്സിനെ കൊണ്ട് ആക്കുന്നു, അവർക്ക് ജീവിക്കണം മാർഗം കണ്ടുപിടിക്കണം, അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. അങ്ങനെ പല സമൂഹങ്ങളിൽ ഈ രോഗത്തിൻ്റെ അവസ്ഥയിൽ ഓടി നടന്ന് നമ്മൾ ഇത് നേരത്തെ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ബഹളങ്ങൾക്കെല്ലാം ഇടയിലാണ് അദ്ദേഹം പറയുന്നത് ഇങ്ങനെ പുസ്തകം എഴുതണം, ഈ കാര്യം പങ്കുവെക്കണം. അപ്പോൾ അതിൻ്റെ ക്ഷീണവും രോഗത്തിൻ്റെ അവശതയെല്ലാം പക്ഷെ അനുസരിക്കുകയാണ് ഞാൻ, അനുസരിക്കുക വഴി എനിക്ക് അനുഗ്രഹം കിട്ടുമെന്ന് എനിക്കറിയാം എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. കുമ്പസാരക്കാരനെ അനുസരിക്കുന്നതിൻ്റെ, ആത്മീയ പിതാവിനെ അനുസരിക്കുന്നതിൻ്റെ ഗൗരവം നമ്മൾ അമ്മ വിശുദ്ധ എപ്രാസ്യാമ്മയും ഫൗസ്റ്റീനയൊക്കെ പങ്കുവെക്കുന്നത് ഇടയ്ക്ക് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈശോ ദർശനം നൽകി ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ പോലും കുമ്പസാരക്കാരൻ തിരിച്ചു പറയുമ്പം, അത് വേണ്ട എന്ന് പറയുമ്പം ഈശോയുടെ ദർശന സന്ദേശങ്ങൾ മാറ്റിവെച്ചിട്ട് കുമ്പസാരക്കാരനെ അനുസരിച്ചുകൊണ്ട് പോകുന്ന ശൈലി വിശുദ്ധർക്കെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നീങ്ങുമ്പോൾ ഈശോ ദർശനത്തിൽ പിന്നെ കാണപ്പെടുമ്പോൾ ഈശോ പറഞ്ഞ കാര്യം അനുസരിക്കാതെ ഇവർ പോകുന്നതിനെക്കുറിച്ച് ഇവർ വിഷമത്തോടെ ചിന്തിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ ഈശോ പറയുന്നത്, നീ ചെയ്തത് ഉചിതമാണ്, കുമ്പസാരക്കാരൻ വഴി പറയുന്ന കാര്യങ്ങൾ നീ അനുസരിക്കണം. അത് ഞാൻ നിനക്ക് ദർശനത്തിൽ പറഞ്ഞ കാര്യത്തിന് വിരുദ്ധമായാൽ പോലും ആ അനുസരണം വഴി നീ അനുഗ്രഹം പ്രാപിക്കുകയാണ് ചെയ്യുന്നത് എനിക്ക് സന്തോഷമാണ് എന്ന് പറഞ്ഞ് കാണാനായിട്ട് പറ്റും. അത്രയും ഗൗരവത്തിലാണ് ആത്മീയ പിതാക്കന്മാരും വിശുദ്ധരുമൊക്കെ അനുസരണത്തെ കണ്ടിരിക്കുന്നത്. അതൊരു മനോഹരമായൊരു അനുഭവം ഇവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മളും ഈ ആത്മീയ ആഭ്യന്തരകർമ്മ ആത്മീയതയിലേക്ക് വരുമ്പോൾ അമ്മ ത്രേസ്യായുടെ വാക്കുകൾ മാത്രമല്ല ജീവിതത്തെ നോക്കി നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ടെന്ന കാര്യം ഓർമ്മിക്കുക. വീണ്ടും രണ്ടാമത്തെ ഖണ്ഡികയിൽ പറയുന്നത്, ഞാൻ അധികാരികളുടെ ആജ്ഞ അനുസരിച്ച് ഇതുവരെ മറ്റു ചില പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിനകത്ത് എഴുതിയതിനേക്കാളും കൂടുതലായിട്ട് എന്തെങ്കിലും ഈ പ്രാർത്ഥനയെക്കുറിച്ച് പുസ്തകം എഴുതാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എഴുതാൻ പോകുന്നതെല്ലാം വെറും ആവർത്തനമായിരിക്കുകയില്ലയോ എന്ന് ശങ്ക എനിക്ക് ഇല്ലാതില്ല. അതിൻ്റെ ഒരു കാരണം അമ്മ ത്രേസ്യ പറയുന്നത് മനോഹരമാണ്. സംസാരിക്കാൻ ശീലിച്ചിട്ടുള്ള പക്ഷികൾ അവയ്ക്ക് ചൊല്ലിക്കൊടുക്കുന്നതും അവ കേൾക്കുന്നതും മാത്രം അതേപടി ആവർത്തിക്കുന്ന പോലെ ഞാനും ആവർത്തിക്കുക അത്രേ ചെയ്യുന്നത്. അതുകൊണ്ട് നേരത്തെ എഴുതിയ കാര്യങ്ങൾ തന്നെ ആയിരിക്കും ഇനിയും വരാൻ പോകുന്നത്. കാരണം എൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എനിക്ക് എഴുതാൻ പറ്റുള്ളൂ. എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മ പറയുന്ന കാര്യങ്ങൾ അത് എപ്പോഴും ആത്മജീവിതത്തെക്കുറിച്ചാണ്, പ്രാർത്ഥനയെക്കുറിച്ചാണ്. അപ്പോൾ അത് ആവർത്തനമായിരിക്കും. പക്ഷേ ഞാൻ എന്നാ ചെയ്യുന്നത്, ഒരു കിളിക്ക് അതിനറിയാവുന്ന കാര്യങ്ങൾ പിന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. തത്തമേ പൂച്ച പൂച്ച, തത്തമേ പൂച്ച പൂച്ച, ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. അതവിടെ അമ്മ ത്രേസ്യ ഉപയോഗിക്കുന്ന ഉദാഹരണം. ഈശോ തന്നെ പറയുന്നില്ലേ, ഞാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എൻ്റെ സ്വന്തമല്ല, എൻ്റെ പ്രബോധനം എൻ്റേതല്ല, ഇതെന്നെ അയച്ചവൻ്റേതാണ്. ഞാൻ എന്ത് പഠിപ്പിക്കണമെന്ന് അവിടുന്ന് നിശ്ചയിച്ചിരിക്കുന്നു. അങ്ങനെ അവിടുന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഉള്ളിലെ ആത്മാവ് വഴി കേൾക്കുന്നത്, ഞാൻ കേൾക്കുന്നത് മാത്രമാണ് പഠിപ്പിക്കുന്നത്.
എന്ന് ഈശോ പറയുന്നത് കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ പ്രബോധനം സ്വന്തം എൻ്റെ സ്വന്തം അല്ലെന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് തന്നെ അമ്മ ത്രേസ്യയും പറയുന്നത്. ഞാൻ എഴുതുന്ന കാര്യം എൻ്റെ സ്വന്തം കാര്യങ്ങളല്ല, എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു തത്തയെ മനുഷ്യൻ വളർത്തുന്ന മനുഷ്യൻ പഠിപ്പിക്കുന്ന പോലെ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ ബോധ്യങ്ങൾ ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഒത്തിരി ആവർത്തനം കണ്ടേക്കും, നിങ്ങൾ ആവർത്തനം വിരസായിട്ട് എടുക്കരുത്, മറ്റു പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളവർ എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോഴും ഈ പ്രാർത്ഥനയെക്കുറിച്ച്, ആത്മാവിൻ്റെ രക്ഷയെക്കുറിച്ച്, സ്വർഗോന്മുഖമായ ആത്മീയ ജീവിതത്തെക്കുറിച്ച്, സാത്താനും പാപത്തിനുമെതിരെ പോരാട്ടത്തെക്കുറിച്ച്, ആത്മീയത്തിൽ മുന്നേറുമ്പോൾ എല്ലാവരും ചേർത്ത് പിടിക്കുന്നതിനെക്കുറിച്ച്, സഭയിലൂടെ ദൈവസഹായങ്ങൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ച്, ഇതേക്കുറിച്ച് തന്നെ വീണ്ടും വീണ്ടും കേൾക്കാനും കാണാനും പോകുന്നത്. അത് നമുക്കൊരു ബോറായിട്ടൊരു മടുപ്പായിട്ട് വരാനായിട്ട് പാടില്ല എന്ന് നമ്മൾ നല്ലപോലെ മനസ്സിൽ കുറിച്ച് വെക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. വീണ്ടും മൂന്നാമത്തെ ഖണ്ഡികയിൽ എന്നാണ് ഈ എഴുത ഇത് എഴുതാൻ ആരംഭിക്കുന്ന അമ്മ ത്രേസ്യ പറയുകയാണ്, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴാം ആണ്ട് ജൂൺ രണ്ടാം തീയതിയായി ഇന്ന് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാളാണ്. ഞാൻ വസിക്കുന്ന തൊളേദോയിലെ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മഠത്തിൽ വെച്ച് എൻ്റെ കർത്തവ്യ നിർവഹണം ഞാൻ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴെന്ന് പറയുമ്പം അമ്മ ത്രേസ്യയ്ക്ക് അന്ന് അറുപത്തിരണ്ട് വയസ്സാണ്. അറുപത്തിരണ്ട് വയസ്സാണ്, ഒത്തിരി രോഗിണിയാണ്. അറുപത്തി ഏഴാം വയസ്സിൽ മരിച്ചു. മരിക്കുന്നതിന് അഞ്ച് വർഷം മുമ്പാണ് ഈ പുസ്തകം എഴുതുന്നത്. അപ്പോൾ അമ്മ ത്രേസ്യയുടെ ജീവിതത്തിൽ അമ്മ ത്രേസ്യ അനുഭവിച്ചതും ആർജിച്ചതും ബോധ്യപ്പെട്ടതുമായ കാര്യങ്ങളെല്ലാം ഒരു പാകത്തിൽ നിന്നുകൊണ്ടാണ് അമ്മ ത്രേസ്യ ഇത് എഴുതുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഖണ്ഡിക വീണ്ടും പറയുകയാണ്, എൻ്റെ പ്രസ്താവനകളിൽ എന്തെങ്കിലും റോമാ കത്തോലിക്കാ സഭയുടെ തിരുസഭയുടെ പ്രബോധനത്തിന് അനുസൃതമല്ലാതെ വരുന്നെങ്കിൽ അതെൻ്റെ അജ്ഞതയാലല്ലാതെ ദുർബുദ്ധി മൂലമായിരിക്കുകയില്ല, തെല്ലും സംശയിക്കേണ്ട. ദൈവാനുഗ്രഹത്താൽ ഞാൻ എന്നും തിരുസഭയ്ക്ക് വിധേയയായിരുന്നു, ആയിരിക്കുന്നു, ആയിരിക്കുകയും ചെയ്യും. തിരുസഭയോടുള്ള വിധേയത്വം ഇത് നമ്മൾ അമ്മ ത്രേസ്യയുടെ ജീവിതത്തിൽ നോക്കി പഠിക്കേണ്ടതാണ്. അപ്പോൾ ഈ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, പറയുന്ന കാര്യങ്ങൾ, എഴുതുന്ന കാര്യങ്ങൾ അത് തിരുസഭ പഠിപ്പിക്കുന്ന വ്യത്യസ്തമായിട്ടോ വിരുദ്ധമായിട്ടോ എന്തെങ്കിലും അത് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മല്ലുകൊണ്ടല്ല, എതിർപ്പ് കൊണ്ടല്ല, സ്വന്തം വഴിക്ക് പോകുന്നതുകൊണ്ടല്ല, മറ്റെൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ്. അതുകൊണ്ട് ചുമ്മാ ദൂരെ അവഗണിച്ച് കളഞ്ഞേച്ചാൽ മതി. ഞാൻ എന്ന് തിരുസഭയുടെ പുത്രിയാണ്, തിരുസഭയ്ക്ക് വിധേയായിരിക്കും, ഇതുവരെ ആയിരുന്നിട്ടുണ്ട്, ഇപ്പോഴാണ്, ഇനി ആയിരിക്കുകയും ചെയ്യും. നമ്മുടെ ഉള്ളിൽ ഇതെപ്പോഴും പതിപ്പിച്ച് വെക്കണം സ്നേഹമുള്ളവരെ. നമ്മൾ നേരത്തെ ഇടയ്ക്ക് സൂചിപ്പിച്ചിട്ടുണ്ട്, നമുക്ക് ഇന്ന് ഈ വിധേയത്വം വളരെ കുറഞ്ഞു പോകുന്ന കുറഞ്ഞു പോകുന്നുണ്ട്. തിരുസഭാ മക്കളിൽ പോലും തിരുസഭയുടെ പ്രബോധനങ്ങളോടും തിരുസഭ അധികാരികളോടും മറുതലിക്കുന്ന അനേകരെ എന്ന് സഭാ മക്കളിൽ പോലും കാണാൻ പറ്റും. പ്രത്യേകിച്ച് ആത്മീയമായിട്ട് അല്പം അവബോധവും വളർച്ചയും നവീകരണ അനുഭവമൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്ന ആൾക്കാർ പോലും എത്ര എളുപ്പത്തിലാണ് സഭാ അധികാരികളുടെ പങ്കുവെക്കലുകളെയും തീരുമാനങ്ങളെയും ശുശ്രൂഷകളെയും നിന്ദിക്കുകയും വിമർശിക്കുകയും പുച്ഛിക്കുകയും അവരെ വിധിക്കുകയും ചെയ്തുകൊണ്ട് ഉള്ളുകൊണ്ട് മാറി നിൽക്കാൻ ഇടവരുന്നത്. അതുവഴിയായിട്ട് അവർ വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. ഇതെല്ലാ വിഷയത്തിലും പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് അമ്മ ത്രേസ്യയുടെ ഈ ആമുഖ ചിന്തയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഇന്നത്തെ ഈ ഒരു വിചിന്തനത്തിൽ ഇത്രയും കാര്യങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് നിർത്താം. അടുത്തത് നമ്മൾ ഒന്നാം സദനത്തിലേക്കാണ് കടക്കുന്നത്. അപ്പം അമ്മ ത്രേസ്യ ഒരുപാട് പറ്റിയലായ്മയുടെയും ജോലി തിരക്കിൻ്റെയും രോഗാവസ്ഥയുടെയും യാത്രകളുടെയും എല്ലാം ഇടയിലായിരിക്കുമ്പോൾ പോലും ഈ ഒരു ആജ്ഞ അനുസരണത്തിൻ്റെ പേരിൽ സ്വീകരിച്ചുകൊണ്ട്, അനുസരണം വഴി കിട്ടുന്ന കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് എഴുതുകയാണ്. അപ്പോൾ അവിടെ എഴുതുമ്പോൾ പങ്കുവെക്കാൻ പോകുന്ന കാര്യങ്ങൾ പണ്ട് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. എന്നുവെച്ചാൽ ഉള്ളിൽ നിന്നിരിക്കുന്ന കാര്യം തന്നെ പങ്കുവെക്കുന്നത്, ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്, എവിടെ നിന്നെങ്കിലും അവിടെ നിന്ന് വായിച്ചെടുക്കുന്ന കാര്യങ്ങളല്ല. അത് സഭയോട് ചേർന്ന് ഞാൻ പങ്കുവെക്കുകയാണ് എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. നമുക്ക് അമ്മ ത്രേസ്യയുടെ ഉള്ളത്ത് ഉള്ളം ഒപ്പിയെടുത്തുകൊണ്ട് ആ ഒരു മനോഭാവം നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് എടുക്കാം. അമ്മ ത്രേസ്യയുടെ ഒരു ശിഷ്യത്വം നമുക്ക് സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ പ്രിയപ്പെട്ടവരോടും നമ്മുടെ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.